ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ പോകുന്ന ക്ഷേത്രങ്ങളിൽ പ്രമുഖ സ്ഥാനത്ത്, കേരളത്തിലല്ലാത്ത ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രമുഖ സ്ഥാനത്ത് നിൽക്കുന്ന ക്ഷേത്രം പളനിമലയാണ്. അതിലൊരു തർക്കവുമില്ല. പളനിമല മുരുകന് പണ്ടു മുതൽ തന്നെ കേരളത്തിൽ നിന്ന് ഒരുപാട് ഭക്തർ പോകുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളെ ഒഴിച്ചു നിർത്തുകയാണെങ്കിൽ, ആന്ധ്രാപ്രദേശ്, കർണാടകയൊക്കെ ഒഴിച്ചു നിർത്തുകയാണെങ്കിൽ കേരളത്തിൽ നിന്നുള്ള മലയാളികളാണ് ഏറ്റവും കൂടുതൽ പളനിമലയ്ക്ക് പോകുന്നത്. അപ്പോൾ ആ പളനിമലയിൽ ചെല്ലുമ്പോൾ ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും കിട്ടണമെങ്കിൽ പഴയ പോലെ നമ്മൾ വ്രതമെടുത്ത് പഴമക്കാരൊക്കെ പോകുന്നത് പോലെ വ്രതമെടുത്ത് ആണ്ടിയായി ഒന്നുമല്ല നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ നേരെ പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ പോലും നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നു. ചില കാര്യങ്ങളെങ്കിലും ശ്രദ്ധിച്ചെങ്കിലല്ലേ നമ്മൾക്ക് അനുഗ്രഹം ഭഗവാന്റെ പൂർണ്ണമായും ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഭഗവാന്റെ പൂർണ്ണ ആശീർവാദം നമ്മളിലേക്ക് എത്താനായി എങ്ങനെ പളനിമലയ്ക്ക് പോകണമെന്ന് നോക്കാം. അതിനു മുൻപ് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഭഗവാൻ 6 പടൈ വീടുണ്ട്. അതിലൊന്ന് തിരുപ്പരംകുണ്ട്രമാണ്, ഒന്നാം പടൈ വീട്. അത് കഴിഞ്ഞാൽ തിരുച്ചെന്തൂർ, അത് കഴിഞ്ഞാൽ പളനി, അത് കഴിഞ്ഞാൽ സ്വാമിമലൈ, അത് കഴിഞ്ഞാൽ തിരുത്തണി, അത് കഴിഞ്ഞാൽ പഴമുതിർച്ചോലൈ. ഇതാണ് ഭഗവാന്റെ 6 പടൈ വീട്. അപ്പോൾ ഞാൻ മൂന്നാമത് പറഞ്ഞ പളനി ഉണ്ടല്ലോ, അവിടെയാണല്ലോ നമ്മൾ പോകുന്നത്. പക്ഷേ യഥാർത്ഥ പടവീട് പളനി മലയുടെ മുകളിലല്ല, താഴെയാണ്. അതായത് തിരുവാവണംകുടി ക്ഷേത്രം, അതാണ് ഭഗവാന്റെ മൂന്നാം പടൈവീട്, യഥാർത്ഥ പടൈവീട്. അത് പളനി മലയ്ക്ക് താഴെയാണ്. അവിടെ പോകണമെങ്കിൽ ഭാഗ്യം വേണം. പളനി മലയ്ക്കുള്ള ശക്തി വേറെ ഒരു മുരുകൻ ക്ഷേത്രത്തിനുമില്ല. അപ്പോൾ ആ പളനി മലയുടെ ഐതിഹ്യം പറയുന്നതിന് മുൻപ് ഈ മൂന്നാം പടൈവീടിൻ്റെ ഐതിഹ്യം നമ്മൾ പറയണം. തിരുവാവണംകുടി. തിരുവാവണംകുടി ക്ഷേത്രത്തിൽ വെച്ചാണ് വല്ലീദേവിയെ ഭഗവാൻ പ്രാപിക്കുന്നത്. അപ്പോൾ അവിടെ നടത്തിയ ആ ലീലകളുടെ, അല്ലെങ്കിൽ നമ്മൾ പറയും 6 പടൈ വീടെന്ന് പറഞ്ഞാൽ 6 മിലിറ്ററി ബേസസാണ്, ഭഗവാന്റെ പടത്താവളങ്ങളാണെന്ന് പറയും. അതിനപ്പുറം അതിനൊക്കെ ഓരോ ഐതിഹ്യങ്ങളുണ്ട്. അപ്രകാരം വല്ലീദേവിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഐതിഹ്യമാണ് തിരുവാവണംകുടിക്കുള്ളത്. നിങ്ങൾ തിരുവാവണംകുടി ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ തന്നെ ആ ലീലകളെല്ലാം ഓരോരോ ചിത്രങ്ങളായി അവിടെ വരച്ചു വെച്ചിരിക്കുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പളനി മലയ്ക്ക് തൊട്ടരികിലാണ് തിരുവാവണംകുടി. പളനി മല ഏറുന്നതിന് മുൻപ് നമ്മൾ തിരുവാവണംകുടിയിൽ പോയിരിക്കണം, അതാണ് സത്യം. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? പളനിയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പാത രണ്ടായിട്ട് തിരിയുന്നത് കാണാം, വലത്തേക്കും ഇടത്തേക്കും. ഇടത്തേക്ക് നമ്മൾ നേരെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ പളനി മലയ്ക്കും, വലത്തേക്ക് കുറച്ച് പോയി കഴിഞ്ഞാൽ തിരുവാവണംകുടിയിലേക്കുമാണ്. അത് നമ്മൾക്ക് അവിടെ തന്നെ ഒരു ബോർഡുണ്ട്, ഒരു ചെറിയ ബോർഡുണ്ട്, ഒരു പച്ച ബോർഡ്, അവിടെ തിരുവാവണംകുടിയിലേക്കുള്ള വഴി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ തന്നെ നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി. അവിടെ ഏതെങ്കിലും ഒരു വ്യാപാരിയോടോ അവിടെ നിൽക്കുന്ന ആരോടെങ്കിലും ചോദിച്ചാൽ തിരുവാവണംകുടിയിലേക്കുള്ള വഴി പറഞ്ഞു തരും. അപ്പോൾ ആദ്യം ഭഗവാന്റെ മൂന്നാം പടയ വീടായിട്ടുള്ള തിരുവാവണംകുടിയിൽ ചെന്ന് നമ്മൾ പ്രാർത്ഥിക്കുക, നല്ല മനസ്സറിഞ്ഞ് തന്നെ പ്രാർത്ഥിക്കുക. അതിനുശേഷം പാതൈ വിനായകർ കോവിലിലേക്ക് ചെല്ലുക.
തിരുവാവണംകുടി പോയി കഴിഞ്ഞാൽ പിന്നെ പാതൈ വിനായകർ കോവിലിലേക്ക് ചെല്ലുക. ഇങ്ങനെ പോയെങ്കിൽ മാത്രമേ നമ്മൾക്ക് അനുഗ്രഹം കിട്ടുള്ളൂ. അനുഗ്രഹം കിട്ടാനുള്ള ഭഗവാന്റെ പൂർണ്ണ ആശീർവാദവും, എന്തിനാണോ പോയത് അത് നടത്തിക്കൊണ്ട് വരാനുള്ള കാര്യമാണ് പറയുന്നത്. അല്ലാതെ ഡയറക്റ്റ് പളനിമല പോയി കയറുകയല്ല. ശബരിമലയ്ക്ക് നമ്മൾ പോകുമ്പോൾ എന്തൊക്കെയുണ്ടോ അതുപോലെ തന്നെ പളനിമലയ്ക്കും ഉണ്ട് അതിൻ്റേതായ ഐതിഹ്യങ്ങൾ. നമ്മൾ ശബരിമലയ്ക്ക് നേരെ ചെന്ന് കയറുകയല്ലല്ലോ. എരുമേലിയിൽ പേട്ടതുള്ളി നമ്മൾ അങ്ങനെ പല ഐതിഹ്യങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് പളനിമലയുടെയും കാര്യം. പളനി മുരുകനോട് ഭക്തി ഉണ്ടെങ്കിലും ഇങ്ങനെ ചില കാര്യങ്ങൾ നമ്മൾ മലയാളികൾക്ക് അറിയില്ല. അപ്പോൾ ആദ്യം തിരുവാവണംകുടിയിൽ പോവുക, അതിനുശേഷം പാതൈ വിനായകർ ക്ഷേത്രത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുക. അതും തൊട്ടടുത്ത് തന്നെയാണ്. അതിനുശേഷം എന്ത് ചെയ്യണം? അതിനുശേഷം നമ്മൾ ശക്തിഗിരിയിലേക്ക് പോകണം. ശക്തിഗിരിയോ? അതെന്താ? അതായത് ശക്തിഗിരി, ശിവഗിരി എന്ന് പറയുന്ന രണ്ട് മലകൾ ചുമന്നുകൊണ്ടാണ് നമ്മളുടെ ഇടുമ്പൻ വരുന്നത്. ഈ രണ്ട് മലകൾ രണ്ടറ്റത്തായി കോർത്ത് കൊണ്ടുവന്ന ആ ചരിത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ കാവടി തുള്ളുന്നത്. കാവടിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഭഗവാൻ ഇടുമ്പന് കൊടുത്ത, ഹിഡുമ്പനല്ല കേട്ടോ, ഇടുമ്പൻ, ഇടുമ്പന് കൊടുത്ത അനുഗ്രഹമാണ്. ഈ ഇടുമ്പൻ നമ്മളുടെ അഗസ്ത്യരുടെ ശിഷ്യനാണ്. അപ്പോൾ അങ്ങനെ ഒരു ചരിത്രമുണ്ട്. അപ്പോൾ കാവടിയെക്കുറിച്ചുള്ള ചരിത്രം നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. എന്തൊക്കെയാണെങ്കിലും ഈ രണ്ട് മലകൾ കൊണ്ടുവരുന്നു. മലകൾ കൊണ്ടുവന്നതിന് ശേഷം ഭഗവാൻ അനുഗ്രഹിക്കുകയാണ് ഇടുമ്പനെ. നിന്നെ കാണാതെ എൻ്റെ അടുത്ത് ആര് വന്നാലും ഞാൻ അനുഗ്രഹിക്കില്ല, നിന്നെ കണ്ടിട്ട് വന്നാൽ മാത്രമേ ഞാൻ എൻ്റെ പൂർണ്ണ അനുഗ്രഹം കൊടുക്കുകയുള്ളൂ എന്ന് ഇടുമ്പന് കൊടുത്ത വരദാന പ്രകാരമാണ് നമ്മൾ ആദ്യം ഇടുമ്പൻ മല എന്നറിയപ്പെടുന്ന ശക്തിഗിരിയിൽ കയറുന്നത്. പളനി മല പോലെ തന്നെ ഒരു മലയാണ് ഈ ശക്തിഗിരി. പളനിക്ക് പോയവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ ഡയറക്റ്റായിട്ട് മല കയറുന്നതുകൊണ്ട് ഇത് നമ്മൾ അത്രയ്ക്ക് കാര്യമാക്കി എടുത്ത് കാണില്ല. അപ്പോൾ ഇനി അടുത്ത തവണ പോകുമ്പോൾ എന്ത് ചെയ്യണം? ശക്തിഗിരിയിൽ കയറണം. ശക്തിഗിരിയിൽ കയറി ഇടുമ്പൻ എന്ന ഭഗവാന്റെ ദ്വാരപാലകനെ, ഭഗവാന്റെ ദ്വാരപാലകനാണ്, അദ്ദേഹത്തിൻ്റെ അനുവാദമില്ലാതെ ഭഗവാനെ കാണാൻ പോലും സാധിക്കില്ല, അനുഗ്രഹം കിട്ടുകയുമില്ല. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ശക്തിഗിരി കയറുക എന്നുള്ളത്. വളരെ സങ്കടം തോന്നും, കാരണം ഭഗവാൻ ഇത്രയും കനിഞ്ഞ് അനുഗ്രഹിച്ചതാണ് ഇടുമ്പനെ. നമ്മൾ എത്ര പേർ അത് പാലിക്കുന്നുണ്ട്. ഡയറക്റ്റ് ഭഗവാനെ കയറാൻ വേണ്ടി പളനി മല കയറുകയാണ്. അപ്പോൾ അടുത്ത തവണ പോകുമ്പോൾ ആദ്യം ശക്തിഗിരി കയറണം, ഇടുമ്പനെ കാണണം, മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം ഭഗവാനോട്. എൻ്റെ കാര്യം ഇപ്പം നന്ദികേശനോട് നമ്മൾ എങ്ങനെയാണോ നമ്മളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് ഭഗവാനിലേക്ക് എത്തിക്കുന്നത്, അതുപോലെ തന്നെ ഇടുമ്പനോട് പറയും, ഇനി ഞാൻ ഇന്ന കാര്യമായിട്ടുമാണ് വന്നിരിക്കുന്നത്, അങ്ങ് വേണം ഭഗവാനിലേക്ക് ഇതെത്തിക്കാൻ, അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് ഞാൻ ഇതേ പളനി മല കയറാൻ ഇനി പോവുകയാണ് എന്ന് പറഞ്ഞ് ആദ്യം ശക്തിഗിരിയിൽ ചെന്ന്, അതായത് ശക്തിഗിരി എന്ന ഇടുമ്പൻ മലയിൽ ചെന്ന് ഭഗവാനോട്, ഇടുമ്പനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ മല ഇറങ്ങി. ഇനി അടുത്തത് നമ്മൾ ഡയറക്റ്റ്, ഈ മൂന്ന് കാര്യവും നമ്മൾ ചെയ്താൽ അടുത്ത് നമ്മൾ ഡയറക്റ്റ് പളനി മല കയറുകയാണ്. പളനി മല കയറുമ്പോൾ ശ്രദ്ധിക്കണം, രണ്ട് പാതയുണ്ട്. ഒന്ന് ആനയടിപ്പാത, ഒന്ന് സാധാരണ പാത. നമ്മൾക്ക് ഏത് പാത വേണമെങ്കിലും സ്വീകരിക്കാവുന്നതാണ്. ആനയടി പാതയിൽ പോയി കഴിഞ്ഞാൽ സ്റ്റെപ്പ് കുറവാണ്, കാരണം ആനയ്ക്ക് കയറാനുള്ള പാതയാണ്. മറ്റ് പാതയിലൂടെ പോയാൽ സ്റ്റെപ്പ് കൂടുതലാണെങ്കിലും ഏകദേശം ആയാസമൊക്കെ ഒരുപോലെ തന്നെയാണ്. ഇനി നിങ്ങൾ പളനി മല കയറാൻ തുടങ്ങുമ്പോൾ അതിനടിവാരത്ത് ഒരു അഗസ്ത്യരുടെ സന്നിധിയുണ്ട്. അഗസ്ത്യരുടെ ഈ ഇടുമ്പൻ്റെയും ഗണപതിയുടെ ഒക്കെ ഒരു സന്നിധിയുണ്ട്. അവിടെ നമ്മൾ പ്രാർത്ഥിച്ചിരിക്കണം. കാരണം അഗസ്ത്യരുമായിട്ട് ബന്ധമുള്ള ക്ഷേത്രമാണ്. ഭോഗരുമായിട്ട് മാത്രമല്ല അഗസ്ത്യരുമായിട്ടും ബന്ധമുള്ള ക്ഷേത്രമാണ് പളനി. പലരും തെറ്റിദ്ധരിക്കും അഗസ്ത്യരുമായിട്ട് മാത്രമല്ല ഭോഗരുമായിട്ട് മാത്രമേ ബന്ധമുള്ളൂ. അല്ല, അഗസ്ത്യരുമായിട്ടാണ് അത് യഥാർത്ഥ ബന്ധം കിടക്കുന്നത്. ശക്തിഗിരി എന്നുള്ള മലയാണ് നമ്മൾ പോകുന്ന പളനി. ശിവഗിരി എന്ന മലയാണ് ഇടുമ്പൻ്റെ മല. ഈ രണ്ട് മലയും ഇവിടെ ചുമന്നു കൊണ്ടുവരാൻ ഉത്തരവ് കൊടുത്തത് ഇടുമ്പൻ്റെ ഗുരുവായിട്ടുള്ള അഗസ്ത്യരാണ്. അഗസ്ത്യർ വലിയ സുബ്രഹ്മണ്യ ഭക്തരാണ്. ഞാൻ ഇനി അത് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇനി നമ്മൾ കയറുന്നത് ഏതാണ്? ശിവഗിരിയാണ് നമ്മളിപ്പോൾ കയറുന്നത്. ശിവഗിരിയിലാണ് നമ്മുടെ മുരുക ഭഗവാന്റെ ആ ചൈതന്യം മൊത്തമുള്ള ഭഗവാൻ കളിയാടുന്ന ആ മലയിലേക്ക് നമ്മൾ കയറുന്നത്. അപ്പോൾ ആദ്യം അഗസ്ത്യരുടെ അനുഗ്രഹവും കൂടെ മേടിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അടിവാരത്തൊരു അഗസ്ത്യരുടെ, അത് നമ്മൾ മല കയറാൻ തുടങ്ങുമ്പോൾ തന്നെ, മല കയറാൻ തുടങ്ങി നമ്മൾ കുറച്ച് സ്റ്റെപ്പ് എടുത്ത് വെക്കുമ്പോൾ തന്നെ ഒരു സന്നിധിയുണ്ട്, ഇടയ്ക്ക് കൂടെ ചെല്ലണം. അപ്പോൾ അത് അത്രയ്ക്ക് സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. അവിടെ ഒരു അഗസ്ത്യരുടെ സന്നിധിയുണ്ട്, അവിടെ ചെന്ന് പ്രാർത്ഥിക്കുക. ഇനി അതിനുശേഷം എന്ത് ചെയ്യണം? നേരെ മല കയറാൻ തുടങ്ങണം. ഇനി നമുക്കൊരു തരത്തിലുള്ള കാര്യങ്ങളും ചിന്തിക്കേണ്ട. നമ്മൾ ഈ നാല് കാര്യവും ചെയ്താൽ, തിരുവാവണംകുടി പോയി, അതുപോലെ പാതൈ വിനായകരെ ദർശിച്ചു, അത് കഴിഞ്ഞ് ശക്തിഗിരി കയറി, അതിനുശേഷം നമ്മളിപ്പോൾ ഭഗവാന്റെ അടുത്തേക്ക് അഗസ്ത്യരെയും കണ്ടതിന് ശേഷം ചെല്ലുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെല്ലുമ്പോൾ ഹരോ ഹര വിളിച്ച് തന്നെ ചെല്ലണം. എങ്ങനെയാണോ നമ്മൾ ശബരിമല കയറുമ്പോൾ ശരണം വിളിക്കുന്നത്, അതുപോലെ തന്നെ വിളിച്ച് തന്നെ കയറണം. ഇനി ആരെങ്കിലും കേൾക്കുമെന്നുള്ളൊരു മടിയൊന്നും വേണ്ട, അവിടെ ആരും നമ്മളെ തിരിച്ചറിയുന്നവരല്ല. ഇനി അങ്ങനെ മടിയുള്ളവരാണെങ്കിൽ മനസ്സിൽ വിളിച്ചാലും മതി, ഹരോഹര മുരുകനുക്ക് ഹരോഹര. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഹരോഹര വിളിക്കാം. വിളിച്ച് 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 നമ്മൾ ആ ജ്ഞാനപ്പഴത്തെ കാണാനാണ് ചെല്ലുന്നത്. ജ്ഞാനപ്പഴം ഭഗവാന്റെ യഥാർത്ഥ ഐതിഹ്യം എന്താണ്? കൈലാസം വിട്ടു വന്ന ഭഗവാനെ അനുനയിപ്പിക്കാനായിട്ട് നമ്മളുടെ പാർവതി അമ്മ വന്നു. അമ്മ വന്നപ്പോൾ ഞാൻ പളനി മുരുകൻ പറഞ്ഞു, ഞാൻ വരില്ല, ഞാൻ അമ്മയോട് വരില്ല, ഇനി ഞാൻ തിരിച്ച് കൈലാസത്തിലേക്കില്ല. കാരണം എനിക്ക് തരാമെന്ന് പറഞ്ഞ മാമ്പഴം അങ്ങേർക്ക് കൊടുത്തില്ലേ, ഗണപതിക്ക് കൊടുത്തില്ലേ, ഇനി ഞാൻ വരത്തില്ലെന്ന്. അപ്പോൾ അമ്മ പറയാം, എന്തിനാ മോനെ നിനക്ക് പഴം, നീയല്ലേ പഴം, പഴം നീ. അങ്ങനെയാണ് പഴനി എന്നുള്ള പേര് വരുന്നത്, പഴം നീ. അപ്പോൾ ആ ജ്ഞാനപ്പഴം എന്തിൻ്റെ പഴമാണ്? ഇപ്പം ആ സിദ്ധന്മാർ പറയും, നീ പളനിക്ക് പോയാൽ ആ പഴമാകുകയുള്ളൂ, അല്ലെ നീ വെറും കായാണെന്ന് പറയും സിദ്ധന്മാർ പറയും. കാരണം എന്താ, പളനി എന്ന് പറയുന്നത് ഉച്ചഘട്ട സാധനയിൽ നമ്മൾ എത്തുന്ന സ്ഥലമാണ്. ഉച്ചഘട്ട സാധനയിൽ ഒരാളുടെ ആത്മീയ സാക്ഷാത്കാരത്തിലൂടെ കിട്ടുന്ന ആ കനിയുണ്ടല്ലോ, ആ പഴമുണ്ടല്ലോ, ആ മധുരം നുകരുന്ന സ്ഥലമാണ് പളനി. അതുകൊണ്ടാണ് നീ പളനിക്ക് ചെന്നാലേ പഴമാകുകയുള്ളൂ എന്ന് സിദ്ധന്മാർ പറയും. അപ്പം ആ പഴം, നീയും പഴമാവും ഞാനും പഴമാവും എന്ന് പറഞ്ഞതുപോലെ ഭഗവാനെ കാണാൻ ചെല്ലുന്ന നമ്മളും പഴമായി പോകും. പഴം എന്താ? പഴം മധുരമാണ്. ആ ആത്മീയതയുടെ മധുരം നുകരാൻ ഭഗവാൻ നമ്മളെ സഹായിക്കും.
അപ്പോൾ അവിടെ ഭഗവാനെ ദർശിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഭഗവാനെ നിങ്ങളുടെ ഏത് ആവശ്യത്തിനാണോ ചെല്ലുന്നത്? ആത്മീയതയാണെങ്കിൽ ആണ്ടിപ്പണ്ടാരം, ഭൗതികതയാണെങ്കിൽ രാജാലങ്കാരം. ഇത് പലരും പറയും ഇതിലൊന്നും ഒരു കാര്യമില്ല. ഇതിൽ കാര്യമുണ്ടെന്ന് നേരിട്ട് അനുഭവിച്ച ആളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഭഗവാനെ ഒരുപാട് നമ്മൾ വെല്ലുവിളിക്കാൻ നിൽക്കണ്ട. അങ്ങനെ എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമില്ല. ഭഗവാന്റെ ഏത് സ്വരൂപത്തിലാണെങ്കിലും അനുഗ്രഹിക്കുമെന്നുള്ളതാണെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. എൻ്റെ അറിവിന് ചിലപ്പോൾ അത്രയ്ക്ക് നിങ്ങളുടെ അത്രയും ഉയരമില്ലാത്തതുകൊണ്ടായിരിക്കും. എങ്കിലും ഞാൻ മനസ്സിലാക്കിയ ഒരു ചെറിയ കാര്യം പറയട്ടെ. ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണോ, ബിസിനസ് ചെയ്യുന്നവർ രാജാലങ്കാരം തന്നെയാണ് വന്ന് കാണുന്നത്, നല്ല വ്യാപാരം ചെയ്യുന്നവർ. അതേസമയം ആത്മീയമായി ഉന്നതി വേണ്ടവർ ദിഗംബര സ്വരൂപത്തിൽ നിൽക്കുന്ന ഭഗവാന്റെ യഥാർത്ഥ ശിവസ്വരൂപത്തിൽ നിൽക്കുന്ന സുബ്രഹ്മണ്യനെയാണ് കാണുന്നത്. അതാരാ യഥാർത്ഥ ശിവസ്വരൂപത്തിൽ നിൽക്കുന്ന സുബ്രഹ്മണ്യൻ എന്ന് ചോദിച്ചാൽ ഒരു സംശയം വേണ്ട, ആണ്ടിപ്പണ്ടാരം. ആത്മീയതയിൽ നിങ്ങളെ ഉന്നതിയിലെത്തിക്കാൻ ഈ ഭഗവാന് സാധിക്കും. നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചേ, ഭഗവാന്റെ ശക്തി നമുക്ക് നിർണ്ണയിക്കാൻ സാധിക്കുമോ? സുബ്രഹ്മണ്യൻ്റെ ശക്തിക്ക് ഒരു പരിധിയില്ലെന്നുള്ളതിൻ്റെ ഉദാഹരണം ഞാൻ പറയാം. നിങ്ങൾ തമിഴ്നാട്ടിൽ ചെന്ന് നോക്കൂ, വലിയ വ്യാപാരികൾ, സാധാരണ വ്യാപാരികളല്ല, വലിയ രീതിയിൽ കോടിക്കണക്കിന് രൂപയുടെ കച്ചവടം നടത്തുന്ന വ്യാപാരികളുടെ ഇഷ്ടദേവനാരാ? സുബ്രഹ്മണ്യനാ. സാധാരണ രീതിയിലൊന്നുമല്ല, വളരെ വലിയ രീതിയിൽ കച്ചവടം നടത്തുന്നവരുടെ ഇഷ്ടദേവൻ സുബ്രഹ്മണ്യനാ. ഇനി വളരെ വലിയ രീതിയിൽ ആത്മീയതയിൽ എത്തിയിട്ടുള്ള ആളുകളുടെയും ഇഷ്ടദേവൻ സുബ്രഹ്മണ്യനാ. ഇതെന്ത് കോമ്പിനേഷനാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒന്നെങ്കിൽ സമ്പത്തും ഐശ്വര്യവും തരുന്ന ദേവനാണെങ്കിൽ അത് തന്നെ തരും. അനുഗ്രഹം തരുന്ന ദേവനാണെങ്കിൽ, അല്ലെങ്കിൽ ആത്മീയ അനുഭവങ്ങളും സുഖങ്ങളും തരുന്ന ദേവനാണെങ്കിൽ അത് മാത്രം തരും. പക്ഷെ ഭഗവാൻ രണ്ടും തരുന്ന ആളാണ്. അത്ഭുതമാണ് ഭഗവാൻ. അതിനൊരു കാരണം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഏറ്റവും വലിയ ആത്മീയ ഉന്നതിയിൽ എത്തിയ ആളുകളെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അരുണഗിരിനാഥർ, അഗസ്ത്യർ, ഭോഗർ, അതുപോലെ പാമ്പൻ സ്വാമി, ഔവൈപ്പാട്ടി, നക്കീരർ, ഇവരുടെയൊക്കെ ഇഷ്ടദേവനാരാ? ഇവരൊക്കെ ആത്മീയമായിട്ട് ഏത് നിലയിൽ നിൽക്കുന്നവരാണ്? ആത്മീയമായിട്ട് ഏറ്റവും ഉന്നതി പ്രാപിച്ചവർ, ഇവരുടെ ഇഷ്ടദേവനാരാ? സുബ്രഹ്മണ്യൻ. നമ്മുടെ ചട്ടമ്പി സ്വാമി, നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ, ഇവരുടെ ഉപാസനാമൂർത്തി ആരായിരുന്നു? തൈക്കാട് അയ്യാവു സ്വാമിയുടെ ഉപാസനാമൂർത്തി ആരായിരുന്നു? ഒരു സംശയമില്ല, പളനി ആണ്ടവൻ, മുരുകൻ. ഇത്രയും വലിയ ആത്മീയ പുരുഷന്മാരുടെ എല്ലാം ഇഷ്ടദേവൻ മുരുകൻ. ഇനി നമ്മൾ പറയും രമണ മഹർഷി മുരുകൻ്റെ ഒരു അംശാവതാരമാണ്, മഹാവതാർ ബാബാജി മുരുകൻ്റെ അംശാവതാരമാണ് നമ്മൾ പറയും. അപ്പോൾ എല്ലായിടത്തും നോക്കൂ, ആത്മീയമായിട്ട് ഉന്നതി പ്രാപിച്ചവരുടെ എല്ലാ ഇഷ്ടമൂർത്തിയോ അല്ലെങ്കിൽ ചൈതന്യമോ മുരുകൻ തന്നെയാണ്. അവിടെയാണ് നമുക്ക് ഇനിയാണ് രണ്ടാമത്തെ കാര്യം. ഇനി ഏറ്റവും വലിയ രീതിയിൽ ബിസിനസ് ചെയ്യുന്നവരുടെ, ഇഷ്ടദേവനും മുരുകനാണ്. പണമുണ്ടാക്കുന്നവരുടെയും ആത്മീയമായ സുഖം കിട്ടുന്നവരുടെയും ഇഷ്ടദേവൻ മുരുകനാണ്. കാരണം എന്താണെന്നറിയാമോ? അത് ആ പളനിമല മുരുകൻ്റെ രൂപത്തിൽ തന്നെ അതിനുള്ള രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്.
അതായത് ഭഗവാന്റെ രൂപം ശ്രദ്ധിക്കുക. ഇടത്തെ വശം, അതായത് ഇടാനാടിയിരിക്കുന്ന അല്ലെങ്കിൽ ചന്ദ്രതത്വമുള്ള അല്ലെങ്കിൽ സ്ത്രൈന തത്വമുള്ള ഇടത്തെ വശമെന്ന് പറയുന്നത് സ്ത്രൈനമായുള്ള ഒരു വടിവൊത്ത സ്ത്രൈനമായൊരു സ്ത്രീകളുടെ പോലുള്ളൊരു ഭാഗമാണ് ഭഗവാന്റെ. എങ്കിൽ ഭഗവാന്റെ വലത്തെ വശമെന്ന് പറയുന്നത് പൗരുഷമായിട്ട് അല്ലെങ്കിൽ ശിവനായി നിൽക്കുന്ന, സൂര്യനായി നിൽക്കുന്ന പിങ്കളനാടിയുടെ അധിപതിയായി നിൽക്കുന്ന സ്വരൂപമാണ്. ഇതിലൂടെ ഭോഗർ സിദ്ധസ്വാമി നമ്മളിലേക്ക് എന്താണ് പറഞ്ഞു തരുന്നത്? പ്രപഞ്ചം മൊത്തം തന്നെ സുബ്രഹ്മണ്യനിൽ അടങ്ങിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതിനർത്ഥം ശിവനായിട്ടുള്ള വലത്തേ ഭാഗവും ശക്തിയായിട്ടുള്ള ഇടത്തെ ഭാഗവും കൂടി ചേർന്ന ശിവൻ്റെയും ശക്തിയുടെയും ഏക രൂപമായി നിലകൊള്ളുന്ന പ്രപഞ്ചസ്വരൂപനായ സുബ്രഹ്മണ്യന് ദേവി അനുഗ്രഹിക്കുന്നത് പോലെ സമ്പത്തുകൾ കൊണ്ട് നമ്മളെ ആറാടിക്കാനും ശിവഭഗവാൻ അനുഗ്രഹിക്കുന്നത് പോലെ ഏറ്റവും വലിയ പരമപദമായിട്ടുള്ള ബ്രഹ്മത്തിലേക്ക് ലയിപ്പിക്കാനും ഒരേപോലെ സാധിക്കുന്ന സുന്ദരമൂർത്തിയായിട്ടുള്ള മുരുകൻ്റെ ഭക്തരിൽ കിട്ടുന്ന അനുഗ്രഹത്തിൻ്റെ ഒരു തോത് നിങ്ങളൊന്ന് ആലോചിച്ചോളൂ. അത്രയ്ക്ക് സുന്ദരമൂർത്തിയാണ് ഭഗവാൻ. അഴകണ്ട സൊല്ലുക്ക് മുരുകനാ, സൗന്ദര്യം എന്ന് പറഞ്ഞാൽ മുരുകനാ, ദേവസേനാധിപതിയാണ്. ഇനി ഭഗവാനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല, എങ്കിലും ഞാൻ പറയണം, പളനിമല എന്ന് പറയുന്നത് കുറച്ചുകൂടെ ആത്മീയമായ സ്ഥലമാണ്. ഇനി നിങ്ങൾക്ക് ഭൗതികത, ബിസിനസ് ഉയർച്ചയൊക്കെയാണ് വേണമെങ്കിൽ തിരുച്ചെന്തൂർ പോകുന്നതാണ് ഏറ്റവും ഉത്തമം. എങ്കിൽ രാജാലങ്കാര മുരുകനെ കണ്ടാൽ പളനിയിൽ തന്നെ നമ്മൾക്കെല്ലാം കിട്ടുമെങ്കിലും കുറച്ചുകൂടി ഭഗവാൻ അനുഗ്രഹമൂർത്തിയായിട്ട് ഒരുപാട് വലിയ ബിസിനസ്സുകാരുടെയൊക്കെ ഇഷ്ടമൂർത്തിയായിട്ട് വിളങ്ങുന്ന സ്ഥലം എന്ന് പറയുന്നത് തിരുച്ചെന്തൂർ മുരുകനാണ്. അതിപ്പോൾ ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ വലിയ ആളുകളുടെ പേരുകളൊക്കെ നിങ്ങളുടെ മനസ്സിൽ വന്ന് കാണും. ഇനി നിങ്ങൾക്ക് ഞാൻ ആത്മീയമായുള്ള ആളുകളുടെ പേര് ഞാൻ പറഞ്ഞു. ഇനി ഒരുപാട് വലിയ ബിസിനസ്സൊക്കെ ചെയ്ത് വ്യാപാരപരമായൊക്കെ ഉയർന്ന ആളുകളുടെ പേര് നിങ്ങൾ ഭഗവാനെ വിളിച്ച് ഉയർന്ന ആളുകളുടെ പേര് നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്താവുന്നതാണ്. അതുവഴി കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ. കാരണം അതിനെനിക്കൊരു പരിമിതിയുണ്ട്. ആത്മീയമായി ഉയർന്ന ആളുകളുടെ പേര് പറയുന്നതിന് എനിക്ക് പരിമിതിയില്ല. പക്ഷെ ഭഗവാനെ വിളിച്ച് ഭൗതികമായി ഉയർന്നവരുടെ കാര്യം നിങ്ങൾ തന്നെ പറയണം. എന്തൊക്കെയാണെങ്കിലും ഭഗവാൻ എല്ലാ ഐശ്വര്യവും നിങ്ങൾക്ക് തരും, എന്ത് ചോദിച്ചാലും തരും. രാജാലങ്കാരത്തിൻ്റെയും ആണ്ടിപ്പണ്ടാരത്തിൻ്റെയും ഭഗവാൻ അത് മാത്രമല്ല, ബാലസുബ്രഹ്മണ്യ രൂപമുണ്ട്, അല്ലെങ്കിൽ ഭഗവാൻ പല പല അലങ്കാരമുണ്ട്. എങ്കിലും ഞാൻ പറയുകയാണ്, ഈ രണ്ട് അലങ്കാരം വേണം നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ച് പോകാൻ. ആത്മീയമായിട്ടുള്ള അറിവാണ് വേണ്ടത്, മോക്ഷമാണ് വേണ്ടത്. ആ ശിവനെ പോയി ദർശിച്ചോളൂ. ശിവനാണ് ശരിക്കും ആണ്ടിപ്പണ്ടാര കോലത്തിൽ നിൽക്കുന്നത്. ഭസ്മധാരിയായി രുദ്രൻ്റെ അക്ഷം, അതായത് ആജ്ഞാചക്രം ധരിച്ച് നിൽക്കുന്ന, അതാണ് നമ്മളുടെ രഹസ്യം. രുദ്രാക്ഷം എന്ന് പറയുന്ന വെറും ഒരു കായ മാത്രമല്ല, അതിൻ്റെ രഹസ്യം എന്ന് പറയുന്നത് രുദ്രൻ്റെ അക്ഷമാണ്. രുദ്രൻ്റെ അക്ഷം എന്താണ്? ആജ്ഞാചക്രമാണ്. അപ്പം ആജ്ഞയുടെ അധിപതി ഭസ്മധാരി, ആ അനാഹതത്തിൽ കേൾക്കുന്ന സുബ്രഹ്മണി, അതിൻ്റെ നാഥൻ, സ്വാമിക്കും നാഥനായിട്ടുള്ള സ്വാമിയുടെ ഗുരുതത്വം. ഭഗവാനെക്കുറിച്ച് വിശേഷണങ്ങൾ ഏറെ ഏറെയാണ്. എന്തുമായിക്കൊള്ളട്ടെ, സുബ്രഹ്മണ്യൻ അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.